ഹായ് ഗൈസ്, എല്ലാവർക്കും വണക്കം. ഞാൻ ഇന്ന് നിങ്ങളോട് സംസാരിക്കുന്നത്, ഇതിന് മുന്നേ ഞാനൊരു വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നു. അത് മറ്റൊന്നല്ല, നമ്മളെ ഇലക്ട്രോണിക് വാഹനങ്ങളുടെ ഒരു വീഡിയോ ആയിരുന്നു. അപ്പോൾ അത് ചെയ്തപ്പം ഒട്ടുമിക്ക പേർക്കും ഞാൻ എന്താണ് പറയണതെന്ന് അവർക്ക് മനസ്സിലായിട്ടില്ല. അപ്പം ആ അവർക്കൊന്നും കൂടി മനസ്സിലാകാൻ വേണ്ടിയിട്ടും പിന്നെ ഈ കമ്പനികൾ കാണുന്നുണ്ടെങ്കിൽ, അതായത് ഇലക്ട്രോണിക് വാഹനങ്ങളുടെ നിർമ്മാതാക്കൾ കാണുന്നുണ്ടെങ്കിൽ കാണുന്നുണ്ടെങ്കിൽ ഇതിന് റീപ്ലൈ തരിക. കാരണം നമുക്കറിയില്ല. ഇലക്ട്രോണിക് വാഹനങ്ങളുടെ മൈലേജ് കൊടുക്കുന്നത് നൂറ്റി ഓട്ടോ ആണെങ്കിൽ നൂറ്റി മുപ്പത് കിലോമീറ്റർ, കാറാണെങ്കിൽ മുന്നൂറ്റി അൻപത് കിലോമീറ്റർ എന്നാണ് കമ്പനി പറഞ്ഞത് എന്നാണ് പറഞ്ഞത്. ഇനി മുന്നൂറ് മുന്നൂറ് കൂട്ടാം, മുന്നൂറ്റമ്പത് പോട്ടെ, ഓട്ടോയ്ക്കാണെങ്കിൽ നൂറ്റി മുപ്പത് നൂറ് കൂട്ടാം എന്നൊക്കെയാണ് പറഞ്ഞത്. അതൊക്കെ വേറെ സംഭവം. പക്ഷേ സാധാരണ പെട്രോൾ വാഹനമാണെങ്കിൽ നമ്മൾ ഓടുമ്പോൾ, ഡീസൽ വാഹനങ്ങളാണെങ്കിലും ഓടുമ്പം അത് ഓട്ടോമാറ്റിക് ചാർജ് അതിലാവും, ബാറ്ററി പെട്ടി ചാർജ് ആകും. അങ്ങനെ ഒരു സംവിധാനം അതിലുണ്ട്. ഇനി പെട്രോൾ തീർന്നു കഴിഞ്ഞാലോ അടുത്ത പെട്രോൾ പമ്പ് പോയി പെട്രോൾ അടിക്കുക, ഡീസൽ അടിക്കുക, അങ്ങനെയൊക്കെ സംവിധാനങ്ങളുണ്ട്. പക്ഷേ ഈ ഇലക്ട്രോണിക് വാഹനങ്ങൾക്ക് എന്തുകൊണ്ട് രണ്ടാമതൊരു ബാറ്ററി കൊടുക്കണില്ല? രണ്ട് ബാറ്ററി എന്താണ് കൊടുക്കാത്തത്? അല്ലെങ്കിൽ പിന്നെ എന്ത് ചെയ്യണം, കറണ്ട് നമ്മൾ വാഹനം ഓടിക്കുമ്പം ഓട്ടോമാറ്റിക്കായിട്ട് ആ ബാറ്ററിയിൽ ചാർജ് ആയിട്ട് വാഹനം ഓടണം, അതില്ല. അല്ലെങ്കിൽ പോട്ടെ, ആ ബാറ്ററി മാറ്റിയിട്ട് വേറെ ബാറ്ററിക്ക് അതിൽ തന്നെ കണക്ട് ചെയ്യാനുള്ള സംവിധാനം വേണം, അതുമില്ല. അപ്പോൾ നമ്മളൊരു ഫങ്ഷനോ മറ്റെന്തെങ്കിലും ഒരു സംഭവത്തിന് പോകുമ്പം വഴിയിൽ വെച്ച് വാഹനം കുടുങ്ങിപ്പോയാൽ എന്ത് ചെയ്യും? പിന്നെ പെട്ടെന്ന് ചാർജ് ചെയ്യാൻ പോകാൻ പറ്റുമോ? പെട്ടെന്നാവോ? ആവൂല. അപ്പോൾ വിചാരിക്കും അതൊക്കെ മുൻകൂട്ടി കണ്ടൂടെ, മുൻകൂട്ടി ചെയ്തൂടെ എന്നൊക്കെ ചോദിക്കും. പക്ഷെ ചില എല്ലാവർക്കും മറവിയുള്ളതാണ്. മറവില്ലാത്ത ഒരാളൊന്നും ഈ നാട്ടിലുണ്ടാവില്ല, ഈ ലോകത്തുണ്ടാവില്ല. അപ്പം മറവി എല്ലാവർക്കും ഉള്ളതാണ്. ചിലപ്പോൾ കുത്തി വെക്കാൻ മറന്നു പോകും, ചിലപ്പോൾ കറണ്ട് ഇല്ല ഉണ്ടാവില്ല. ഇപ്പോൾ പ്രത്യേകിച്ച് മഴക്കാലം കറണ്ട് ഉണ്ടാവില്ല, അങ്ങനെ പല പ്രോബ്ലം ഉണ്ടാവും. അപ്പോൾ അതൊക്കെ ഒഴിവാക്കാൻ ഈ കമ്പനി മാക്സിമം രണ്ട് ബാറ്ററി കൊടുക്കുക എന്നായിരുന്നു ഏറ്റവും നല്ലൊരു സംവിധാനം എന്നാണ് എനിക്ക് തോന്നുന്നത്. അപ്പോൾ ഒരു ബാറ്ററി ചാർജ് തീർന്നു കഴിഞ്ഞാൽ മറ്റേ ബാറ്ററി കണക്ട് ചെയ്യാം. അപ്പോൾ അവർ യാത്ര മുടങ്ങില്ല, ഫങ്ഷൻ മുടങ്ങില്ല, മറ്റുള്ള കാര്യങ്ങൾ മുടങ്ങില്ല, എല്ലാം ഭംഗിയായി നടക്കും. ഇത് മുടങ്ങിയാൽ, വഴി കിടന്ന് കുടുങ്ങിയാൽ ഒന്നില്ലെങ്കിൽ തള്ളിക്കൊണ്ടുപോകും, അല്ലെങ്കിൽ വാഹനം കെട്ടി വലിച്ചു കൊണ്ടുപോകും. ഇതായിരിക്കും അടുത്ത ഓപ്ഷൻ. അപ്പോൾ കമ്പനി കാണുന്നുണ്ടെങ്കിൽ എന്തുകൊണ്ടാണ് രണ്ട് ബാറ്ററി വെക്കാത്തത്, അല്ലെങ്കിൽ ജനങ്ങൾ യാത്രയിൽ കുടുങ്ങരുത് എന്തുകൊണ്ടാണ് ചിന്തിക്കാത്തത് എന്നൊരു അതിൻ്റെ റീപ്ലൈ തരിക അറിയണവരുണ്ടെങ്കിൽ. അപ്പം എൻ്റെ ചോദ്യം ഇതാണ്, എന്തുകൊണ്ട് ബാറ്ററി രണ്ടെണ്ണം വെക്കണില്ല? ഒരു ബാറ്ററി കറണ്ട് വാഹനത്തിൽ തീർന്നു പോയാൽ മറ്റേ ബാറ്ററി ഫുൾ ചാർജ് ഉണ്ടെങ്കിൽ അത് ഓടി നമ്മൾ വഴി മുടങ്ങില്ല എന്ന്.